അപ്പൊ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഞാനിതവിടെ ഒരു ക്യാരറ്റ് ഇതേപോലെ അരിഞ്ഞെടുത്താണ് കേട്ടോ. ഇഷ്ടമുള്ള രീതിയിൽ അരിഞ്ഞെടുക്കാം. പിന്നെ ഇതാ ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ മൂന്നോ നാലോ പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇഞ്ചി ചെറിയൊരു കഷ്ണം ചതച്ചെടുത്തതാണ്. പിന്നെ വറ്റൽ മുളക് ഒരെണ്ണം. പിന്നെ ഇത് മല്ലിച്ചപ്പിന് നമ്മൾ ബദലായിട്ട് എടുക്കുന്നതാണ്. ഇതിന്റെ പേര് എനിക്കറിയില്ല, ഇത് അറിയുന്നവര് താഴെ ഒന്ന് കമന്റ് ചെയ്യാട്ടോ. പിന്നെ റവ ഞാനിതാ ഒരു ഗ്ലാസ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ റവ ഒന്ന് വറുത്തെടുക്കുകയാണ്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള റവ ഒന്ന് വറുത്തെടുക്കാം. റവ നമ്മൾ വറുത്ത് വേറൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള, അതിന്റെ കൂടെ ഇഞ്ചിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നന്നായി വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പുമാവിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പേര് പോലെ തന്നെ ഉപ്പ് കൂടി പോവണ്ട, ആവശ്യത്തിന്. ഉള്ളി ആ ഒരു പച്ചമണം മാറി കിട്ടിയാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് പച്ചമുളക്, അതേപോലെ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. വറ്റൽ മുളക്, ക്യാരറ്റും പച്ചമുളകൊക്കെ ചേർത്താൽ പിന്നെ ഓവർ മൂപ്പിച്ചെടുക്കണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത അളവിന്റെ അതേ സെയിം അളവ് തന്നെ റവ ഏത് ഗ്ലാസ്സിനാണോ നമ്മൾ എടുത്തിട്ടുള്ളത് ആ ഗ്ലാസിന്റെ അളവിൽ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒഴിക്കുകയാണ്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പില, അതേപോലെ മല്ലിച്ചപ്പ്, ഇനി ഇത് നന്നായിട്ടൊന്ന് വെട്ടിത്തെളിച്ച് വരട്ടെ. ഇപ്പൊ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഒന്നും കൂടെ ഒന്ന് ഉപ്പ് നോക്കുകയാണ് റെഡിയാണോന്ന്. ഉപ്പൊക്കെ കറക്റ്റ് ആണ്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കുറച്ചിടണം. ഒരു മിനിറ്റ് ഒന്ന് നമ്മൾ മിക്സ് ആക്കി കഴിഞ്ഞതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുക. അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതാ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അങ്ങനെ നമ്മളെ ഉപ്പുമാവ് ഇതാ ഞാൻ സെർവ് ചെയ്യാണ്. ഇതൊന്നോടൊന്ന് തൊടാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലരുടെയൊക്കെ പരാതിയാണ് ഉപ്പുമാവ് ഓവർ വെള്ളം കൂടിപ്പോയിട്ട് ഇങ്ങനെ ഒട്ടുന്ന ഒരു പരുവായി പോയി എന്നൊക്കെ. അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല അടിപൊളി ഉപ്പുമാവ് റെഡിയാക്കി എടുക്കാനാവും. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോ തന്നെ മനസ്സിലാവും, ദാ ഒന്നോടൊന്ന് തൊടാതെയാണ് നമുക്ക് ഈ ഒരു ഉപ്പുമാവ് തയ്യാറായി കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നെക്സ്റ്റ് വീഡിയോസുമായി കാണാം. Thank.